Hi, hello, welcome back to my YouTube channel.
If you found the one, you should never give her up.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊരു യാത്ര പോയതിൻ്റെ ഒരു എക്സ്പീരിയൻസും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ കുറേ കാലങ്ങൾക്ക് ശേഷം, കുറേ കാലങ്ങളായിട്ട് ആഗ്രഹമുണ്ടായിട്ടുള്ള ഒരു യാത്രയാണിത്. എവിടെയാണെന്ന് വെച്ചാൽ ഗുരുവായൂരേക്കാണ്. ഞാൻ ചെറുതിൽ പോയതാണ്. ചെറുതിൽ വെച്ചാൽ എനിക്ക് തോന്നുന്നു എൻ്റെ അനിയത്തിയുടെ ചോറൂണ് അവിടെയായിട്ടായിരുന്നു എന്ന് തോന്നുന്നു. അന്നേരം പോയതാണ്. അന്നേരം തന്നെ ഞാൻ ചെറുതാണ്, ഒരു എനിക്ക് തന്നെ ഓർമ്മയില്ല എത്രാം ക്ലാസ്സിലാണെന്ന്. ഓർമ്മ വരുന്നതിന് മുമ്പേ പോയ സ്ഥലമാണ് ഗുരുവായൂരൊക്കെ. അല്ലാതെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ അങ്ങനെ ഒരു ഗുരുവായൂർ യാത്രയ്ക്ക് തയ്യാറായി നിൽക്കുമായിരുന്നു. ഇപ്പം പോയിട്ടൊക്കെ വന്നു. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒന്നും അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ എടുത്തിട്ടില്ല. ഇതുപോലെ ഹൊറിസോണ്ടലായിട്ടുള്ള വീഡിയോ അല്ല അതുണ്ടായത്, വേർട്ടിക്കലായിട്ടുള്ള വീഡിയോ ആണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു ഞാൻ എക്സ്പ്ലനേഷൻ പ്ലസ് എക്സ്പീരിയൻസ് ആയിട്ട് പറയാമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് ഗുരുവായൂർ പോകാനുള്ള ഇത് വന്നതെന്ന് വെച്ചാൽ ചെമ്പൈ സംഗീതോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് മെയിൻലി അങ്ങോട്ടേക്ക് പോയത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ചെമ്പൈയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം കൊടുത്തപ്പോൾ കിട്ടി. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയി. ഒറ്റക്കല്ല പാടിയത്, മൂന്നാൾ വെച്ചിട്ടാണ് പാടിയത്. അപ്പോൾ അതിലെ എക്സ്പീരിയൻസും അവിടെ പോയതിൻ്റെ ആ ഒരു എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ വിചാരിച്ചു ഈ വീഡിയോയിലൂടെ പറയാമെന്ന്. ഞാൻ രാവിലെ എനിക്ക് തോന്നുന്നു 4 മണി ആ ഒരു ടൈമാണ്. ട്രെയിൻ 5:10 ട്രെയിനിലാണ് നമ്മൾ പോയത്. ആലപ്പുഴ എക്സിക്യൂട്ടീവിലാണ് പോയത്. അപ്പോൾ ഞാനൊരു 4 മണിക്കൊക്കെ എഴുന്നേറ്റു, ഫ്രഷ് ചെയ്തു. അപ്പോൾ ഞാൻ പോയത് 21st. 21st എനിക്ക് പ്രോഗ്രാം ഉള്ളത്. അപ്പം 21st രാവിലെ 4 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് ഫ്രഷായിട്ട്, കുളിച്ചിട്ടൊന്നുമില്ല, ഫ്രഷായി. പിന്നെ അച്ഛനും അമ്മയൊക്കെ, അച്ഛൻ എൻ്റെ കൂടെ വന്നത് അച്ഛൻ, അമ്മ, ആൻറ്റിയാണ് വന്നത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ആൻറ്റി കോഴിക്കോട് നിന്നാണ് കയറുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ഞാൻ ചായ കുടിക്കാത്തത് കൊണ്ട് വെറും വെള്ളം മാത്രം കുടിച്ചിട്ട് ഞങ്ങൾ ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടുന്ന് ആലപ്പുഴ എക്സിക്യൂട്ടീവ് ആണ് ട്രെയിന്. ഞങ്ങൾ ആലപ്പുഴ എക്സിക്യൂട്ടീവിൽ കയറി. നല്ല തണുപ്പായിരുന്നു രാവിലെ ആയതുകൊണ്ട് പ്രത്യേകിച്ച്. പിന്നെ എഴുന്നേൽക്കാനൊന്നും തോന്നുന്നുണ്ടായിട്ടില്ല രാവിലെ തന്നെയായിട്ട്. ഞാൻ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് പോയത്. കാരണം എനിക്ക് ചെവി അടഞ്ഞാലെല്ലാം പ്രശ്നമാണെന്ന് പറഞ്ഞു. ഓൾറെഡി ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ട്, പാട്ട് മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചെവിയെല്ലാം അടഞ്ഞാൽ പ്രശ്നമാവും എന്ന് എനിക്കറിയുന്നത് കൊണ്ട് ഞാൻ വെൽ പ്രിപ്പയർഡായിട്ട് തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് ആൻറ്റി കയറി. അവിടുന്ന് ഞങ്ങൾ ഒരു 4 അവർ ട്രാവൽ ഉണ്ട് ഏകദേശം. നമ്മൾ എന്നിട്ട് അവിടുന്ന് കുറ്റിപ്പുറത്താണ് ഇറങ്ങിയത്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ എന്താ കഴിച്ചേ? ഞാൻ എനിക്കൊന്നു നെയ് റോസ്റ്റാണെന്ന് തോന്നുന്നു കഴിച്ചത്. ഞങ്ങൾ നാലാൾ നാല് ഡിഷ്. I think എൻ്റെ അമ്മയും ഞാനും ഒക്കെ നെയ് റോസ്റ്റും ആൻറ്റിയും അച്ഛനും ഇഡ്ഡലിയും ആണെന്ന് തോന്നുന്നു കഴിച്ചത്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് നേരെ ബസ് കയറി. കുറ്റിപ്പുറത്തുനിന്ന് ഗുരുവായൂരേക്ക് ഒരു 1.5 മേലെ ട്രാവലുണ്ട്, യാത്രയുണ്ട്. ഭയങ്കര ഉറക്ക ക്ഷീണമായിരുന്നു. ഞാൻ ട്രെയിനിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ബസ്സിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ നിന്ന് അങ്ങനെ മര്യാദക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. പക്ഷേ ബസ്സിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 9, 8, 8:30 ആ ഒരു ടൈം ആകുമ്പോൾ എത്തി തോന്നുന്നു കുറ്റിപ്പുറത്തുനിന്ന്. അവിടുന്ന് നേരെ പോയി ഒരു 10 മണിയൊക്കെ ആകുമ്പം എത്തി. ഫോണ് സ്റ്റക്ക് ആവുന്നുണ്ടോ എന്നൊരു സംശയം, അതുകൊണ്ടാണ് ഞാനൊന്ന് നിർത്തിയതാണ്. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോയി. റൂം അടിപൊളി റൂമായിരുന്നു. ആ റൂമിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ നല്ല റൂമായിരുന്നു, എനിക്കിഷ്ടമായി. ഞങ്ങൾ AC ആണ് ഓർഡർ ചെയ്തത്. AC ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. നോൺ AC ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് AC on ഇതാക്കിയത്.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് അവിടെ കുറച്ച് സമയം കിടന്ന് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഞാൻ കുളിച്ചു. അവിടെ എത്തിയിട്ടാണ് ഞാൻ കുളിച്ചത്. അവിടെ എത്തി കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത് ശരവണയിലാണ്. അവിടുത്തെ ഫുഡ് എനിക്കിഷ്ടമായി, അടിപൊളി ഫുഡായിരുന്നു. ഞാൻ രണ്ടാമതും കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് വാങ്ങി മീൽസാണ് ഓർഡർ ചെയ്തത്. രണ്ടാമത് ഞാൻ ചോറ് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ റൂമിലേക്ക് പോയി. ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കേണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫോട്ടോസ്റ്റാറ്റും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം എടുത്തു. അത് കഴിഞ്ഞ് റൂമിലേക്ക് പോയി. പിന്നെ കുളിച്ച് ഓൾറെഡി കുളിച്ചതായതുകൊണ്ട് ഇനി എനിക്ക് ഡ്രസ്സ് മാറ്റുകയേ വേണ്ടൂ. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. ഡ്രസ്സ് ഇട്ടത് ഞാൻ പാവാടയും ബ്ലൗസുമാണ് ഇട്ടത്. അപ്പോൾ ഓൾറെഡി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാവാടയും ബ്ലൗസെല്ലാം ഇട്ടിട്ട് പോകണം, നല്ല ഭംഗിയായിട്ട് പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ നല്ല ഭംഗിയായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവിടേക്ക് പോയി. അപ്പം എൻ്റെ കൂടെയുള്ള ആൾ ട്രെയിനിൽ ഡയറക്റ്റ് അവിടെ റൂമിലെത്തിയിട്ട് അവരവിടുന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അവിടെ എത്തി. ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞു ദേ ഞാൻ വരുന്നുണ്ട് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഡയറക്റ്റ് അവിടത്തേക്ക് എത്തി. അവിടെ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്തതും ഒക്കെ മുല്ലപ്പൂവൊക്കെ വെച്ച് സെറ്റായി എല്ലാം എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ അവിടുത്തെ സാധനം അവിടെ കൊണ്ട് കൊടുത്തു. അവിടെ കുറച്ച് പ്രൊസീജിയേഴ്സ് എല്ലാം ഉണ്ട്. മീൻസ് ഒരുപാട് വലിയ പ്രൊസീജിയറൊന്നുമല്ല. അവിടെ ബാക്ക് സ്റ്റേജിൽ അങ്ങനെ മറ്റൊരാൾക്കാർക്കൊന്നും കയറാൻ പറ്റില്ല. പാട്ട് പാടുന്നവർക്ക് മാത്രമാണ് അവിടെ എൻട്രി. ഞങ്ങളവിടെ പേപ്പർ കൊടുത്തിട്ട് നമ്മളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. 20 മിനിറ്റ്സ് ആവുമെന്ന് പറഞ്ഞു. എനിക്കൊന്ന് 20 മിനിറ്റ്സ് ആകുമ്പോഴേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ടൈമിംഗ് ഒക്കെ തരും. ഏകദേശം ഞങ്ങൾക്ക് കിട്ടിയത് 3:55 ആ ഒരു ടൈമാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഏകദേശം 4 മണി, 3:55 4 മണി ആ ഒരു ടൈം തന്നെയാണ് കയറിയത്. ടൈമൊന്നും അന്നേരം നോക്കിയിട്ടില്ല. കയറി പാട്ടൊക്കെ പാടി. എൻ്റെ പാട്ട് ചെബൈ സംഗീതോത്സവം 2025 എന്ന് അടിച്ചു കഴിഞ്ഞാൽ അവർ ആ ടൈമിൽ ലൈവ് പോകുന്നുണ്ടാവും. ആ ടൈം തന്നെ ലൈവ് കാണാൻ പറ്റും. ഇപ്പോൾ എനിക്കത് കാണാൻ പറ്റുന്നില്ല. ഞാനത് പരുതിയിട്ട് ഞാനത് ലിങ്ക് ഇടാം. പിന്നെ പാട്ടൊക്കെ പാടി. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി, സ്റ്റേജിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് അവിടുന്ന് സർട്ടിഫിക്കറ്റ് ഒരു കവറിൽ, കവർ ഞാൻ കാണിച്ചു തരാം.
ദേ ഈ കവറിൽ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരും, പിന്നെ ഇതുപോലത്തെ ഒരു ബുക്ക് തരും, പിന്നെ നെയ്യും പഴവും, അല്ല വെണ്ണയും പഴവും ഒരു കുപ്പി വെള്ളമുണ്ട്, ആ വെള്ളവും തരും. അത് കഴിഞ്ഞ് പിന്നെ കിട്ടുന്ന സാധനം നമുക്ക് ഇതുപോലെ ഒരു മഞ്ഞ പട്ട് കിട്ടും. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ. പിന്നെ ദേ ഇതുപോലത്തെ ഒരു കാർഡ് കിട്ടും, ഗുരുവായൂരപ്പൻ, ഗുരുവായൂർ ദേവസ്വം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാർഡൊക്കെ കിട്ടും. രണ്ട് ഭാഗത്തും ഗുരുവായൂരപ്പനാണ്, ശ്രീകൃഷ്ണൻ എല്ലാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സർട്ടിഫിക്കറ്റും ഉണ്ട്. ഞാൻ സർട്ടിഫിക്കറ്റ് ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ കാണിച്ചു തരാം. അപ്പം അങ്ങനെ ആണ് അവിടുന്ന് ഞങ്ങൾ ഡയറക്റ്റ് പിന്നെ അവിടുന്ന് വീണ്ടും നമ്മൾ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ഇത് കൈമ പിടിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. ഈ സാധനം ഞങ്ങൾ റൂമിലേക്ക് കൊണ്ടുവച്ചു. റൂമിലും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചു. എന്നിട്ട് വീണ്ടും ഞങ്ങൾ അവിടുന്ന് വന്നു. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടതുകൊണ്ട് ദർശനം ഉണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ ഞങ്ങൾ ദർശനത്തിന് വേണ്ടി പോയി. ഞങ്ങൾക്ക് ദർശനത്തിന് നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ ഫോണോ ഒക്കെ റിസ്ട്രിക്ഷനാണ്. അപ്പം ഒന്നും ഫോണൊന്നും എടുക്കാൻ പറ്റില്ല, ഒന്നും വലിയ ബാഗോ അങ്ങനത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ എല്ലാം റൂമിൽ വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ പിന്നെ അവിടുത്തെ ഉള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അവിടുന്ന് നമ്മൾ എന്താക്കിയെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിലൊക്കെ കയറി തൊഴുതു. ഭയങ്കര പീസായിരുന്നു, പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ഫുൾ എന്തോ ഭയങ്കര തിരക്കാണ്. പക്ഷെ ഈവനിങ് അത്ര വലിയ തിരക്ക്, ഈവനിങ് അങ്ങനെ ഭയങ്കര തിരക്കുണ്ടായില്ലെങ്കിലും രാവിലെ നല്ല തിരക്കായിരുന്നു. പക്ഷെ നമുക്കൊന്ന് വേഗം ഒന്ന് കണ്ടിട്ട് പോകേണ്ടി വന്ന് ഇത്രയും സമയം നമ്മളവിടെ നിന്നിട്ട് നമുക്ക് വേഗം തൊഴുതിട്ട് അങ്ങോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ എന്നാലും അത്ര വരെ പോകാൻ പറ്റി, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയി. അത് കഴിഞ്ഞ് വീണ്ടും റൂമിൽ പോയില്ല, നമ്മളവിടെ നിന്ന് ഡയറക്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭയങ്കര ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങാനല്ല, ചെറിയ എന്തെങ്കിലുമെല്ലാം ഉണ്ടെങ്കിൽ നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ നോക്കി കുറച്ച് സാധനങ്ങൾ കിട്ടി. അയരക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങി. പിന്നെ എനിക്ക് ഒരു റിങ്ങൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഇട്ടിട്ടില്ല, പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ വെച്ചിട്ട് ഇട്ടതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് അത് കഴിഞ്ഞിട്ട് വീണ്ടും റൂമിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി സമാധാനമായിട്ടിരുന്നു. കാരണം ഒരു സമാധാനമായി, എല്ലാം കഴിഞ്ഞു. ഇതൊക്കെ ഇട്ടിട്ട് മേലാകെ ഭയങ്കര ചൂടും, ചൂടല്ല ഒരു ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റി കുറച്ച് സമയം ഫോണൊക്കെ നോക്കിയിരുന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം നമ്മൾ അന്നത്തെ ദിവസം സ്റ്റേ ആയിരുന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു, കുളിച്ച് മാറ്റി വീണ്ടും അമ്പലത്തിലേക്ക് പോയി. സ്റ്റിൽ അന്നേരം ഫോൺ എടുത്തിട്ടില്ല. ഫോൺ റെസ്ട്രിക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫോണ് ഒന്നും എടുക്കാത്തതുകൊണ്ട് ഉള്ളിലൊക്കെ കയറി. ഉള്ളിൽ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കയറിയില്ല, ഫുൾ ക്യൂവും ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. പിന്നെ രാവിലെ നല്ല തിരക്കായിരുന്നു. പിന്നെ പുറമേയുള്ളതൊക്കെ തൊഴുതു, എല്ലാം കഴിഞ്ഞിട്ട് വന്നു. തിരിച്ച് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളുടെ റൂമിൻ്റെ താഴെ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും റൂമിലേക്കൊക്കെ വന്ന് സാധനങ്ങളെല്ലാം എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ബസ് കയറി, ഓട്ടോ പിടിച്ച് ബസ് സ്റ്റാൻഡിലേക്ക്, ബസ് സ്റ്റോപ്പിലേക്ക് പോയി. ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി, കോഴിക്കോട് ബസ് കയറി കുറ്റിപ്പുറം ഇറങ്ങി. ഇറങ്ങിയിട്ട് അവിടുന്ന് കുറ്റിപ്പുറത്തുനിന്ന് ട്രെയിൻ കയറി. ബസ്സിൽ നിന്ന് ഞാൻ വീണ്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ട്രെയിനിൽ കയറിയപ്പം കുറച്ചുറങ്ങി. തിരിച്ച് വരുമ്പോൾ പോകുമ്പോൾ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്തോ ഭാഗ്യത്തിന്. കുറച്ചാകുമ്പോഴേക്കും തിരക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. ഇതൊക്കെ ആയിരുന്നു എൻ്റെ ഗുരുവായൂർ ട്രിപ്പ്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഇത് മറ്റേ കോളേജിലെല്ലാം കൊടുക്കുന്ന പോലെ അലോട്ട്മെൻറ്റ് വൈസ് എല്ലാം കൊടുക്കുന്ന പോലെയാണ്. നമ്മളവിടെ കൊടുത്ത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കിട്ടണം. അലോട്ട്മെൻ്റൊക്കെ കിട്ടുന്ന പോലെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് 3000+ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നവരുണ്ട്. അതിൽ നിന്ന് ഒരാൾക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ലക്കി ആയിരിക്കും, ഭയങ്കര ഭാഗ്യമുള്ളവരായിരിക്കും. സ്വാഭാവികമായിട്ട് എനിക്ക് മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഭാഗ്യം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് കൊടുത്തപ്പോൾ കിട്ടി. ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ശ്രീ ഗണേശ ശരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീർത്തനമായിരുന്നു നമുക്കുണ്ടായത്. 3:55 നമ്മുടെ സമയം. ഏകദേശം ആ സമയത്ത് തന്നെ നമുക്ക് പാടേണ്ടി വന്നു, പാടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾക്ക് സ്വതവേ ഞങ്ങൾ സ്റ്റേജിലൊക്കെ കയറുന്ന സമയത്ത്, ഇതിന് മുമ്പ് കീർത്തനമൊക്കെ പാടാൻ വേണ്ടി സ്റ്റേജിൽ കയറുന്ന സമയത്തൊക്കെ നമ്മളുടെ കൂടെ നമ്മൾ മിസ്സുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് മിസ്സൊന്നും ഇല്ലായിരുന്നു. മിസ്സിന് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അടുത്ത പ്രാവശ്യം മിസ്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിസ്സ് വന്നു കഴിഞ്ഞാലും മിസ്സിന് ബാക്ക് സ്റ്റേജിലൊന്നും കയറാൻ പറ്റൂല ആയിരിക്കും. പക്ഷേ നമുക്ക് മിസ്സ് ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി ഒരു എനർജി ആയിരിക്കും. പക്ഷെ നമുക്ക് മിസ്സ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒറ്റയ്ക്ക് നമ്മൾ അത്ര വരെ യാത്ര ചെയ്ത് മിസ്സൊന്നും ഇല്ലാതെ നമുക്ക് ഇത്രയും നല്ല രീതിയിൽ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ പാടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി. അവിടുന്ന് നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. പട്ട് ഞാനതൊക്കെ മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതെന്തോ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തോ ഒരു അവിടെ എത്തിയപ്പോൾ ഉള്ള ടെൻഷൻസ്, കുറച്ച് ടെൻഷൻ ഉണ്ടായിനി. കാരണം നമ്മളവിടെ വലിയൊരു സ്റ്റേജിൽ കയറി തെറ്റിപ്പോയാലോ എന്നുള്ളൊരു പേടി നമുക്കുണ്ടാവുമല്ലോ ഉള്ളിൽ. പക്ഷേ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കുറച്ചുണ്ടായിരുന്നെങ്കിലും അത് നമ്മൾ തന്നെ ഓക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ നല്ല സന്തോഷമായി എനിക്ക് ഇത്ര വലിയ സ്റ്റേജിൽ നമുക്ക് കയറാൻ പറ്റിയെന്നുള്ളത്. പിന്നെ ലൈവ് ഉണ്ടായിരുന്നു. ലൈവിൻ്റെത് ഇപ്പം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ആ ടൈം ലൈവ് നോക്കിയപ്പം കറക്റ്റായിട്ട് പോകുന്നുണ്ടായിനി. പക്ഷെ ഇപ്പം എനിക്ക് അതിൽ ഏതാണെന്ന് ഞാൻ സെർച്ച് ചെയ്തിട്ട് ഫുൾ ഇരുന്ന് കാണാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ അതൊക്കെ നോക്കിയിട്ട് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം, നിങ്ങൾ കയറി നോക്ക്. പിന്നെ അപ്പോൾ ഗൈസ്, അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പുകൾ. അപ്പം ഞാൻ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. This is my certificate.
എൻ്റെ പേരൊക്കെ ഉണ്ട്. അയ്യോ, എൻ്റെ പേരെല്ലാം ഉണ്ട്. ഇതെനിക്ക് ലാമിനേറ്റൊക്കെ ചെയ്യണം. ലാമിനേഷനോ ഫ്രെയിമൊക്കെ ചെയ്ത് വെക്കണം. ഈ സാധനമാണ് നമുക്ക് മെസ്സേജിലായിട്ട് വരിക. ഇങ്ങനെയാണ് മെസ്സേജ്. ഒരു ലിങ്ക്, ഇവരെ ഗുരുവായൂർ ദേവസ്വം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ്, സാധാ മെസ്സേജ് വരും. അതിൽ നിന്ന് ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനമാണ് കിട്ടുക. ഇത് നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം. ഇതിലാണ് നമ്മൾ ടൈമും പാട്ട് പാടേണ്ടതും ഒക്കെ ഉണ്ടാവുക. ഓക്കെ, ഇതാണ് സർട്ടിഫിക്കറ്റ്. ഗൈസ്, ബാക്കി വീഡിയോ ഞാൻ പറയാൻ വേണ്ടി വരുമ്പോഴേക്ക് എൻ്റെ ഫോണ് ഭയങ്കര ചൂടായിട്ട് ക്യാമറ ഓൺ ആവുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ആണ് ഞാൻ ഇപ്പം കുറേ സമയമായി എന്നെക്കൊണ്ട് കളിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇൻസ്റ്റയിൽ വീഡിയോ എടുത്ത് നോക്കാം. അപ്പോൾ ഇൻസ്റ്റയിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്താണ് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ആ സാധനം ഞാനിപ്പോൾ ലാസ്റ്റ് കാണിച്ച ആ സാധനം അത് അവിടെ കൊടുക്കേണ്ടതാണ്. അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തപ്പോൾ ഞാനൊരു രണ്ടെണ്ണം എടുത്തുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ അതവിടെ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ കയറി പാടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ എനിക്ക് പറഞ്ഞു തീർക്കാനുള്ളത്. എനിക്ക് തോന്നുന്നു എല്ലാവരും ഷോർട്സാണ് കൂടുതൽ കാണുന്നതെന്ന്. അപ്പോൾ എൻ്റെ ലോങ് വീഡിയോ ഒന്ന് കാണുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരിക. അപ്പോൾ ഔട്ട്ഡോർ എടുക്കുമ്പോഴേക്ക് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തെന്ന് വിചാരിക്കണ്ട, എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ഔട്ട്ഡോർ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.